കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ആറാമത് സംസ്ഥാന കലോത്സവം അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് അതിരമ്പുഴയിൽ തുടക്കമായി. മൂവായിരത്തി അഞ്ഞൂറിലേറെ കുടുംബശ്രീ അംഗങ്ങൾ പങ്കെടുക്കുന്ന അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഉദ്ഘാടനം അതിരമ്പുഴ സെന്റ് മേരീസ് പാരിഷ് ഹാളിൽ നടന്ന ചടങ്ങിൽ മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. സ്ത്രീകളുടെ സാമൂഹികവും സാംസ്കാരികവും സാമ്പത്തികവുമായ ഉയർച്ചയ്ക്ക് കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങളിലൂടെ കഴിയുന്നതായി മന്ത്രി പറഞ്ഞു. അതിരമ്പുഴയിലെ വിവിധ വേദികളിലായി നടക്കുന്ന അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഉദ്ഘാടനം സെന്റ് മേരീസ് പാരിഷ് ഹാളിലാണ് നടന്നത്. മന്ത്രി വി എൻ വാസവൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ലഹരി പോലുള്ള അധമ സംസ്കാരങ്ങൾക്കെതിരെ പോരാടാൻ സ്ത്രീകളെ പോലെ മറ്റാർക്കും കഴിയില്ലെന്ന് മന്ത്രി പറഞ്ഞു. സ്ത്രീകളുടെ സാമൂഹികവും സാമ്പത്തികവും സാംസ്കാരികവുമായ ഉന്നമനം ലക്ഷ്യമിട്ട് തുടങ്ങിയ കുടുംബശ്രീ രാജ്യത്തെ ഏറ്റവും വലിയ വനിതാ കൂട്ടായ്മയായി മാറിയിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. പങ്കാളിത്തം കൊണ്ടും സംഘാടന മികവ് കൊണ്ടും സംസ്ഥാനം ശ്രദ്ധിക്കുന്ന ഒന്നായി കുടുംബശ്രീ കലോത്സവം മാറിയെന്നും അദ്ദേഹം പറഞ്ഞു. സർഗവാസന പ്രകടിപ്പിക്കാൻ അവസരം ലഭിക്കാതിരുന്നവരും നിഷേധിക്കപ്പെട്ടവരും ഉൾപ്പെടെയുള്ളവരുടെ കലാപ്രകടന വേദിയാണ് അരങ്ങ് എന്നും അദ്ദേഹം പറഞ്ഞു.
കാൽ നൂറ്റാണ്ട് പിന്നിടുന്ന കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് സ്ത്രീകളിലുണ്ടാക്കിയ മാറ്റം, അത് പൊതുസമൂഹത്തിലുണ്ടാക്കിയ മുന്നേറ്റം, എല്ലാ അർത്ഥത്തിലും അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് വരാനും അവരിൽ അന്തർലീനമായിരിക്കുന്ന വൈവിധ്യങ്ങളായ ശേഷികൾ സമൂഹത്തിന് പ്രയോജനപ്പെടുത്താനും കഴിയുന്ന രൂപത്തിലേക്ക് എത്തിച്ചേർന്നപ്പോൾ അവർക്ക് സ്വന്തമായി വരുമാനമുണ്ടാകുന്നു, അവർക്ക് സ്വന്തമായി ഇരി- കിടപ്പാടങ്ങളുണ്ടാകുന്നു, സ്വന്തമായി സംരംഭങ്ങളുണ്ടാകുന്നു, മറ്റുള്ളവരെ സംരക്ഷിക്കാൻ കഴിയുന്ന സാഹചര്യങ്ങളുണ്ടാകുന്നു. ഇങ്ങനെ നാനാതരത്തിൽ സ്ത്രീകളുടെ സാമ്പത്തികവും സാമൂഹികവും സാംസ്കാരികവുമായ ഉയർച്ച ഉറപ്പാക്കിക്കൊണ്ടാണ് അതിന്റെ വിജയകരമായ ജൈത്രയാത്ര അനുസ്യൂതം തുടരുന്നത്. മത്സരവേദികളിലുമൊക്കെ പങ്കെടുത്ത് തങ്ങളുടെ സർഗവാസനകളെ പ്രകടിപ്പിക്കാനുള്ള അവസരം നിഷേധിക്കപ്പെട്ടവരും കഴിയാത്തവരും ഒക്കെ ആയിട്ടുള്ള ആളുകൾക്ക് അവരുടെ സർഗവാസനകളെ പ്രകടിപ്പിക്കാനും അവരുടെ ഓരോരുത്തരുടെയും വൈവിധ്യമായ കഴിവുകൾ വിവിധ തലങ്ങളിൽ പ്രദർശിപ്പിക്കാനും എല്ലാം കഴിയുന്ന സാഹചര്യങ്ങൾ സാധ്യമാക്കുന്ന കലോത്സവമാണ് യഥാർത്ഥത്തിൽ അരങ്ങിലൂടെ ഇവിടെ സഹായകരമായി മാറുന്നത്.
യോഗത്തിൽ സർക്കാർ ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജ് അധ്യക്ഷനായിരുന്നു. എം എൽ എമാരായ advocate Mons Joseph, C K Asha, advocate Job Michael, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ, ജില്ലാ collector John V Samuel, Ettumanoor block panchayat president Arya Rajan, block panchayat presidents association secretary Mukesh K മണി, ഗ്രാമപഞ്ചായത്ത് presidents association secretary Ajayan K Menon, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ജോസ് ജോസഫ് അമ്പലക്കുളം, വി കെ പ്രദീപ്, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ മഞ്ജു സുജിത്, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ professor Rosamma Sony, K V Bindu, Ettumanoor block panchayat അംഗങ്ങളായ ജെയിംസ് കുര്യൻ, ആൻസി വർഗീസ്, അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് അംഗം ബേബിന സജാസ്, കുടുംബശ്രീ ജില്ലാ mission coordinator Abhilash K Diwakar, Kudumbashree programme officer K U Shyamkumar, father Joseph Mundakathil, Athirampuzha C D S അധ്യക്ഷ ബീന സണ്ണി തുടങ്ങിയവർ പങ്കെടുത്തു. പതിനാല് വേദികളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്. ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിലായി നാൽപ്പത്തൊമ്പത് ഇനങ്ങളിൽ നടക്കുന്ന മത്സരത്തിൽ മൂവായിരത്തി അഞ്ഞൂറിലേറെ മത്സരാർത്ഥികൾ പങ്കെടുക്കും.
ശിവദം നിറയും പ്രണവം ചിന്മയരൂപം.
തൊഴുതു വണങ്ങി തിരുവാതിര രാവിതിൽ. ശിവദം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിര രാവിതിൽ. ദേവഹിതം ദേവിമുഖം.
അവന് ഞാനൊരു പ്രണയമായിരുന്നോ? അല്ല, പ്രണയം കൂടുമ്പോ കഴുത്തറുത്ത്.
இந்த நிலை கெட்ட மனிதரை நினைத்து விட்டால் நெஞ்சு பொறுக்கதில்லையே, இதை நினைந்து நினைந்தெனும் வெறுக்கதில்லையே. கஞ்சி குடிப்பதற்கிலார், அதன் காரணங்கள் இவை என்னும் அறிவும் இல்லார். பஞ்சமோ பஞ்சமென்றே நிதம் பரிதவித்து உயிர் துடி துடித்து துஞ்சி மடிகின்றாரே, இவர் துயர்களை தீர்க்கவோர் வழி.
Saint Aloysius Higher Secondary School open stage, A C Parish Hall, Vishwamatha Auditorium, Saint Aloysius L P School, Saint Mary's Girls U P എന്നിവിടങ്ങളിലാണ് സ്റ്റേജ് ഇനങ്ങൾ നടക്കുന്നത്. കലോത്സവം ബുധനാഴ്ച സമാപിക്കും.